കാര്യങ്ങൾ പറയാൻ പോവാണ്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ രാജസ്ഥാനിലെ ഭിൽവാരയിൽ ഫാഷൻ സൂട്ടിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി തുടങ്ങി. ടി സി ചപ്രാജിയാണ് അതിന്റെ ഓണർ. കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ച് രണ്ടായിരത്തിൽ R C M Consumer Product Private Limited എന്ന് പറയുന്ന കമ്പനി ആരംഭിച്ചു. ആർ സി എമ്മിന്റെ പ്രധാന നാല് ലക്ഷ്യങ്ങൾ: സ്ത്രീ ശാക്തീകരണം, health health care, self dependency, build a new India. നമ്മുടെ വിപണിയിൽ ആ, പൊതുവായി രണ്ട് തരം മാർക്കറ്റ് രീതികളുണ്ട്. ഒന്ന് ട്രഡീഷണൽ മാർക്കറ്റും രണ്ടാമത്തെ ഡയറക്ട് സെല്ലിംഗ് മാർക്കറ്റും. ട്രഡീഷണൽ മാർക്കറ്റിൽ പത്ത് രൂപയ്ക്ക് കമ്പനി ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റ് കസ്റ്റമറിന്റെ കയ്യിലെത്തുമ്പോൾ അമ്പത് രൂപയായി മാറുന്നു, ആ, പരസ്യങ്ങളും ഏജൻസികളും എല്ലാം കഴിഞ്ഞ്. എന്നാൽ ഡയറക്ട് സെല്ലിംഗ് മാർക്കറ്റിൽ പത്ത് രൂപയ്ക്ക് ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ് പരസ്യങ്ങളും ഏജൻസികളും ഒന്നുമില്ലാതെ നാൽപ്പത് രൂപയ്ക്ക് കസ്റ്റമറിന് കിട്ടുകയും ബാക്കി വരുന്ന ആ, പൈസ കസ്റ്റമർ തന്നെ കമ്പനി കൊടുക്കുകയും ചെയ്യുന്നു. ഇതുപോലെയുള്ള ഒരു കമ്പനിയാണ് ആർ സി എം. ആർ സി എമ്മിൽ നമുക്ക് മൂന്നാല് വരുവ- വരുമാന രീതികളുണ്ട്. അതിൽ ഒന്നാമത്തത്, നമ്മളൊരു ഉൽപ്പന്നം ആർ സി എമ്മിൽ നിന്ന് മേടിച്ചാൽ, ഉദാഹരണത്തിന് ടൂത്ത് പേസ്റ്റ്, പുറത്ത് എഴുപതും എൺപതും രൂപയുടെ ടൂത്ത് പേസ്റ്റിന് ആർ സി എമ്മിൽ എം ആർ പി തന്നെ അറുപത് രൂപയാണ്. നമ്മളൊരു ഐ ഡി എടുത്താൽ ഡി പി ഡിസ്കൗണ്ട് പ്രൈസിൽ നാൽപ്പത്തി മൂന്ന് രൂപ കിട്ടുന്നു. ഇത് നമ്മൾ മറ്റൊരാൾക്ക് ഏ, വിറ്റാൽ നമുക്ക് പതിനേഴ് രൂപ ലാഭം കിട്ടുന്നു. ഇതാണ് ഒന്നാമത്തെ രീതി. രണ്ടാമത്തെ രീതി, ആറുമാസം നമ്മൾ തുടർച്ചയായി ആർ സി എമ്മിൽ നിന്ന് പ്രൊഡക്ട്സ് വാങ്ങിയാൽ നമുക്ക് ഫ്രീ പ്രൊഡക്റ്റ് കിട്ടുകയും ചെയ്യുന്നു. ഇത് രണ്ടും ആക്റ്റീവ് ഇൻകം ആണ്. അടുത്തത് പാസീവ് ഇൻകം. പാസീവ് ഇൻകം കിട്ടാൻ നമുക്ക് ഒരേ ഒരു വഴി ടീം ബിൽഡപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ടീം ബിൽഡപ്പ് ചെയ്യാൻ നമ്മുടെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും ആർ സി എം ആർ സി എമ്മിനെ കുറിച്ച് പറയുക, ആർ ആർ അവരെ ആർ സി എമ്മിൽ ചേർക്കുക. അപ്പോൾ നമുക്കൊരു പിന്നുകളായി അച്ചീവ് ചെയ്യാൻ പറ്റും. ആ ഇരുപത്തൊന്ന് പിന്നുകൾ ഞാൻ ഇവിടെ പറയാം. Beginner, starter, opener, eagle, runner, winner, star gold, star gold, platinum, star platinum, pearl, star pearl, emerald, star emerald, ruby, star ruby, sapphire, star sapphire, diamond, star diamond. എല്ലാവരും ആർ സി എമ്മിൽ പ്രവർത്തിക്കണം, നല്ലോണം ടീം ബിൽഡപ്പ് ചെയ്യണം. ഇതൊക്കെയാണ് എനിക്ക് ആർ സി എമ്മിനെ കുറിച്ച് പറയാനുള്ളത്. ജയ് ആർ സി എം.
കൺഗ്രാജുലേഷൻ. പ്രിന്റ് എടുക്കാൻ പോകുമ്പോൾ എന്റെ വക ഒരു സമ്മാനം കൂടി കൊണ്ടുപോകണം കേട്ടോ. ഓക്കെ.